പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ ഈ ആഴ്ച എന്ന വിഷയമാണ്, വാരഫലമാകുന്നു. ഈ ആഴ്ച വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ നാം ചർച്ച ചെയ്യുന്ന ദിനങ്ങൾ വരുന്നത് ആയിരത്തി ഇരുന്നൂറ് ഇടവ മാസം ഇരുപത്തഞ്ചാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ എട്ട് മുതൽ ജൂൺ പതിനാലാം തീയതി വരെയുള്ള ഞായറാഴ്ച മുതൽ ശനിയാഴ്ച വരെയുള്ള ശുഭാശുഭ ഫലങ്ങളാകുന്നു. ഇവിടെ ഈ വാരത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യുമ്പോൾ വളരെ ശുഭകരമായ ചില മാറ്റങ്ങൾ, ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ നാം ശ്രദ്ധിക്കണം. ബുധൻ മിഥുനത്തിലേക്ക് സ്വന്തം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്രകാരം നീചസ്ഥനായ ചൊവ്വ കർക്കിടകത്തിൽ നിന്നും ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ് സുക്ഷേത്രത്തിൽ. ശുക്രൻ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് പ്രവേശിച്ച് കഴിയുകയും ചെയ്തു. പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മീനൻ രാശിക്കാർക്ക് ഗ്രഹസ്ഥിതി നിങ്ങൾ ശ്രദ്ധിക്കുക. രാശിയിൽ ശനിയാണ്, ഏഴര ശനിയുടെ ജന്മശനിയുള്ള സമയമാണ്. രണ്ടാം ഭാവത്തിൽ ശുക്രൻ, മൂന്നാം ഭാവത്തിൽ ആദിത്യൻ, നാലാം ഭാവത്തിൽ ബുധൻ ഗുരു, ആറാം ഭാവത്തിൽ ചൊവ്വ കേതു, അഷ്ടമത്തിൽ ചന്ദ്രൻ, പന്ത്രണ്ടാം ഭാവത്തിൽ രാഹു. ഇവിടെ അഷ്ടമത്തിൽ ചന്ദ്രൻ നിൽക്കുന്നത് സന്താനങ്ങൾക്ക് നല്ലതല്ല. കാരണം മീനൻ രാശിക്കാരുടെ അഞ്ചാം ഭാവം സന്താനഭാവം കർക്കിടകമാണ്. സന്താനപതി ചന്ദ്രനാണ്. ആ ചന്ദ്രനാണ് അഷ്ടമത്തിൽ നിൽക്കുന്നത്. അഷ്ടമത്തിൽ ചന്ദ്രൻ നിൽക്കുന്നത് സന്താനങ്ങൾക്ക് അത്ര ശുഭമല്ല. തനിക്കും ശാരീരികമായ ക്ലേശങ്ങൾ വരും. സഭാവിദ്യതേ ഭൈഷജിതസ്യ ഗേഹേ പജൽ കർഹിജിത് ക്വാധമുദ്ഗോതഗാനി മഹാവ്യാധയോ ഭീതയോ വാരിഭൂതാഹ. വൈറൽ, വെള്ളത്തിൽ നിന്ന് ആരംഭിക്കുന്ന വൈറൽ ഫീവറുകളൊക്കെ വരിക, മഞ്ഞപ്പിത്തം, ചിക്കൻ ഗുനിയ, തക്കാളിപ്പനി, ഡെങ്കിപ്പനി, ഇതൊക്കെ വരുന്ന സമയമാണ് ഈ ഒരു വാരം. അതിനാൽ പ്രതിരോധ വിഷയത്തിൽ വളരെയധികം ജാഗ്രത പാലിക്കണം. ആരോഗ്യ വിഷയത്തിൽ ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ഗൃഹനിർമ്മാണ വിഷയത്തിൽ വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ പിന്നെ കുറ്റിയടി മുതലായ കർമ്മങ്ങൾ മിഥുനമാസത്തിൽ ആരും ചെയ്യാറില്ല. പതിനഞ്ചാം തീയതി മുതൽ മിഥുന മാസമായി. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വളരെ അർജൻറ്റായി വല്ല ഗൃഹനിർമ്മാണ വിഷയങ്ങൾ കുറ്റിയടി വേണമെങ്കിൽ പെട്ടെന്ന് ഈ വാരത്തിൽ തീരുമാനിക്കുന്നത് വളരെ നല്ലതാണ്. ഗൃഹനിർമ്മാണം അല്ലെങ്കിൽ ഭൂമി വാങ്ങുക, ഭൂമിക്ക് അഡ്വാൻസ് കൊടുക്കുക, അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ വ്യാപൃതരാവാൻ വളരെ അനുകൂലമാണ് ഈ ഒരു വാരം. ഭാഗ്യാധിപനായ ചൊവ്വ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. ഈ ചൊവ്വ ആറാം ഭാവത്തിൽ വളരെ ശക്തമാണ്. തൻ്റെ കാര്യങ്ങളൊക്കെ വളരെ ഊർജ്ജസ്വലതയോടുകൂടി തനിക്ക് ചെയ്തു തീർക്കാം. രണ്ടിൽ ശുക്രനുണ്ട്. മുഖം ചാരുഭാഷം മനീഷാബി ചാർവി, മനോഹരമായി സംസാരിച്ചിട്ട് കാര്യങ്ങൾ നേടാം. ഇവിടെ ചൊവ്വ വരുമ്പോൾ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനുള്ള ഒരു കരുത്ത് ചൊവ്വ ഉണ്ടാക്കും. അതിനാൽ സൗമ്യമായി കാര്യങ്ങൾ പറഞ്ഞ് നേടാൻ ശ്രമിക്കുക. സാമധാന ഭേദദണ്ഡത്തിൽ സാമോപായത്തിലൂടെ കാര്യം നേടാൻ രണ്ടിൽ ശുക്രനുണ്ട്. തൻ്റെ കഴിവ് മുഴുവനും ഇംപ്ലിമെൻറ്റ് ചെയ്ത് ഫോഴ്സ്ഫുള്ളി കാര്യങ്ങൾ നേടാൻ ആറിൽ ചൊവ്വയുമുണ്ട്. മൂന്നിലെ സൂര്യൻ സഹോദരഗുണം കുറച്ച് കുറക്കും. പൂർവികമായ സ്വത്തിൻ്റെ വിഷയത്തിൽ നേടാം, പക്ഷെ അവിടെ സഹോദരങ്ങൾ ശത്രുക്കളാകരുത്. അച്ഛൻ്റെ സഹോദരങ്ങൾ മുതലായവരൊക്കെ തന്നെ തൻ്റെ ശത്രുസ്ഥാനത്ത് നിലയുറപ്പിക്കാൻ സാധ്യത കൂടുതലാണ്. അതിനെയും വളരെയധികം ജാഗ്രത പാലിക്കുക. ഈ വാരം പലപ്പോഴും തൻ്റെ സന്താനങ്ങൾ പഠനത്തിനായി ദൂരത്തേക്ക് പോകും. അത് തനിക്ക് മാനസികമായ ടെൻഷനൊക്കെ ഉണ്ടാക്കുന്ന വാരമാണ്. അത് ശ്രദ്ധിക്കണം. രണ്ട് വിഷയങ്ങളാണ്. സന്താനങ്ങൾക്ക് അരിഷ്ടതകൾ വരാം. അതായത് സന്താനങ്ങൾ ഹയർ സ്റ്റഡീസിന് പോകുമ്പോൾ അത് തന്നെ മാനസികമായി ബാധിക്കും. തൻ്റെ പ്രിയപ്പെട്ട മക്കൾ താനുമായി പാർഷ്യലി സെപ്പറേഷൻ വരുന്ന സമയത്ത് അത് ഉൾക്കൊള്ളാൻ പല രക്ഷിതാക്കൾക്കും കഴിയില്ല. ചഞ്ചല മനസ്കരാണ് നാം ഒക്കെ തന്നെ. ഒരു ചാഞ്ചല്യമുള്ള സമയത്താണ് ഏറ്റവും ലോലഹൃദയനായ വ്യക്തി പോലും മറ്റൊരാളെ കൊല്ലുന്നതും മറ്റൊരാളെ കുഴപ്പത്തിലാക്കുന്നതും പ്രതികാരമൊക്കെ ചെയ്യുന്നതും. ആ സമയത്തുണ്ടാകുന്ന വികാര വിക്ഷുബ്ധങ്ങളാണ് ഇതിനൊക്കെ കാരണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സുഖമായി സംസാരിക്കും. രണ്ടിൽ ശുക്രൻ നിൽക്കുകയാണ് ഇന്ന് മീനം രാശിക്കാർക്ക്. അപ്രകാരം ആറിൽ ചൊവ്വയാണെങ്കിലോ ബലമായി കാര്യങ്ങൾ നേടാൻ ശ്രമിക്കും. അത് വലിയ വാശിയിലേക്ക് പോകരുത്. അച്ഛൻ അച്ഛൻ്റെ സഹോദരങ്ങൾ പൂർവികമായ സ്വത്തിൻ്റെ വിഷയത്തിൽ തർക്കങ്ങൾ ഉടലെടുക്കുമ്പോൾ പെട്ടെന്ന് തുണ്ടം രണ്ട് എന്ന രീതിയിൽ പ്രതികരിക്കരുത് മീനം രാശിക്കാർ. ആത്മീയമായ സുഖം നേടാൻ ശ്രമിക്കും. നാലിൽ ബുധനും ഗുരുവുമാണ്. അതിലൂടെ മനസ്സുഖം ലഭിക്കും. അല്ല പ്രിയപ്പെട്ട മീനം രാശിക്കാർ, നല്ല ഒരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.